ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ ആനക്കൊട്ടിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ വൈകിക്കുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിവിടെ എൻട്രി പാസ് ഉണ്ട്. അപ്പോൾ മുതിർന്നവർക്ക് 80 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ് ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ ഇവിടുന്ന് ഗാർഡുണ്ട്, ഗാർഡിൻ്റെ ടിക്കറ്റ് കൊടുത്തു കഴിയുമ്പോൾ നമ്മളകത്തേക്ക് എൻട്രി ആക്കും. അങ്ങനെ നമ്മളകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഇവിടെ വലിയൊരു ആനക്കൂട് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇവിടെ ഇപ്പം ഒരു ചെറിയൊരു കുട്ടിക്കുറുമ്പനുണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ആദ്യം അവൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അതിനുശേഷം നമുക്ക് ഇതിലുള്ള മറ്റ് ആനകളൊക്കെ നമുക്ക് കാണാം. അപ്പം ഇവിടെ നമ്മൾ വന്നപ്പോൾ എന്താണ്ട് ഇതിനകത്ത് ഒരുത്തൻ ഇവിടെ കിടന്ന് ഓടി കളിക്കുന്നുണ്ട്. അപ്പം ഇവനാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ ആൾ. ഇവിടുന്ന് ഈ കൂടൊക്കെ പൊളിച്ച് പുറത്ത് പോകാനുള്ള ശ്രമങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു ഫലവുമില്ല. അത്രയ്ക്ക് മനോഹരമായിട്ട് അതുപോലെ തന്നെ അത്രയ്ക്ക് സുരക്ഷയോട് കൂടിയാണ് ഇവർ ഈ ലോക്കൊക്കെ ഉണ്ടാക്കി ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവനെ കണ്ടതിന് ശേഷം നമ്മൾ മറ്റ് ആനകളെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നിലവിൽ 4ഓളം ആനകളുണ്ട്, വലിയ ആനകൾ. അപ്പോൾ തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവന്മാരെ ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി ഇവരുടെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇവിടെ കയറി ചെന്നപ്പം 4 പേരുണ്ട്. അവർ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്ന് ഒരു അവധി ദിവസം ആയതുകൊണ്ട് വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലാതെ കൊണ്ട് നമുക്ക് നന്നായിട്ട് കൂടുതൽ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം വലിയ ആനകളുടെ നമ്പർ 1 താരമാണ് താണ്ട് ഈ നിൽക്കുന്നത്. ഞങ്ങൾ വന്നപ്പോഴേ ഇവൻ വികൃതിയൊക്കെ ആയിരുന്നു. അവിടെ കിടന്ന തീറ്റയൊക്കെ എടുത്ത് നമ്മളെ എറിയാനൊക്കെ ഇങ്ങനെ അവൻ 2-3 പ്രാവശ്യം എറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കൊമ്പനാണ്. ഇവൻ്റെ പേര് കൃഷ്ണ എന്നാണ്. ഇവന് 11 വയസ്സോളം ഉണ്ടെന്നാണ് ഇവിടെയുള്ള ബോർഡിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇവൻ്റെ വീഡിയോകളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നത് ഞങ്ങൾ കുറച്ച് മാറി നിന്നിട്ടാണ് ഇവൻ വീഡിയോ എടുത്തത്. കാരണം ഇവനാളൊരു ഇച്ചിരി ടെററാണ്. അപ്പം അതുപോലെ തന്നെ ഇവിടെ മീനയുണ്ട്, 33 വയസ്സാണ്. ഇതാണ്ട് ഈ ആളാണ്. ആളിച്ചിരി ശാന്തനായിട്ട് ഒക്കെ നിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിനപ്പുറത്തായിട്ട് നമ്മുടെ പ്രിയദർശിനിയുണ്ട്, അതിനപ്പുറത്തായിട്ട് ഈവയുണ്ട്. അങ്ങനെ 4 പേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിൽ ഏറ്റവും ടെററായിട്ടുള്ളവനാണ് നമ്മുടെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ. ബാക്കി എല്ലാവരും ഇച്ചിരി സൈലൻ്റാണ്. അവർ ഒത്തിരി വർഷങ്ങളായി ഇവിടെ വന്നിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇതിൻ്റെ പാപ്പാൻ വന്നു. അപ്പോൾ ആൾ പറഞ്ഞത് ഇവൻ ആൾ വികൃതിയാണ്, ചില സമയം നമ്മളെ പോലും ഇവിടെ ഇരുന്ന് തീറ്റയൊക്കെ എടുത്ത് എറിയൊക്കെ ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം കറക്റ്റ് സമയത്ത് പുള്ളി തീറ്റയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വന്ന് കണ്ടത് കണ്ടില്ല, അരിഞ്ഞു വെച്ചിരിക്കുന്ന നല്ല പുല്ല് അവന് ഇട്ട് കൊടുക്കുകയാണ് അവന് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അവനത് ഓരോന്നായിട്ട് ഇതുണ്ടല്ലേ നല്ല സമയം എടുത്ത് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. പണ്ട് കാട്ടിൽ നിന്ന് ആനകളെ പിടിച്ചുകൊണ്ട് വന്ന് താപ്പാനകളെ ഉപയോഗിച്ച് മെരുക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആനക്കൂട് ഒക്കെ നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനത്തെ സമ്പ്രദായങ്ങളൊന്നുമില്ല.
എല്ലാം നിർത്തലാക്കി. ഇനി ഇവിടെ ശേഷിക്കുന്നത് ഇവർ ഈ 4 പേര് മാത്രമാണ്. പിന്നെ പുതിയതായിട്ട് വന്ന ആ കുഞ്ഞൻ അതിഥിയും കൂടെ ഇപ്പോൾ നമ്മുടെ കോന്നിയിലുണ്ട്. ഇനി നമ്മളിവിടെ നിന്ന് പോകുന്നത് ആനയെ വിവിധ മോഡലുകളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മ്യൂസിയം പോലത്തെ ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടെ പല മെറ്റീരിയലും ഉണ്ട്. ആനയുടെ ചെറുതും വലുതുമായ മനോഹരമായ നല്ല ശില്പങ്ങളൊക്കെ ഇവിടെ നമ്മുടെ തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിനും ഉത്സവത്തിനൊക്കെ ആനയെ എഴുന്നള്ളിക്കുന്നതിനും നല്ലൊരു മോഡൽ ഇവിടെ കാണാം. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നേരെ മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ തന്നെ ആനയുടെ അതിമനോഹരമായിട്ടുള്ള ഒരു പ്രതിമയുണ്ട്. അതിനടുത്തായിട്ട് തന്നെ ഒത്തിരി മിനിയേച്ചറുകളൊക്കെ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ തന്നെ ആന വെള്ളം കുടിക്കാൻ വരുന്ന ഒരു വഴിത്താരയും ചെളിയൊക്കെ നിറഞ്ഞ ഒരു പ്രദേശം അവരിതിങ്ങനെ മിനിയേച്ചർ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിപ്പുറത്തായിട്ട് തന്നെ ആ വലിയ ആനയുടെ ഒരു പ്രതിമയുണ്ട്. അതിനടുത്തായിട്ട് നമ്മുടെ കൂപ്പിൽ ആനയെ തടി പിടിക്കാൻ കൊണ്ടുപോകുന്നതിൻ്റെ പല ഘട്ടങ്ങൾ 1 by 1 ആയിട്ട് അവരിങ്ങനെ മിനിയേച്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 1/2 ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് ചെയ്യുന്നത്, തടി അളക്കുന്നത്, മാർക്ക് ചെയ്യുന്നത്, വെട്ടുന്നത്, അതുപോലെ തന്നെ ആനയെ ഉപയോഗിച്ച് നമ്മൾ ഇത് വലിച്ചു കൊണ്ടുവരുന്ന അങ്ങനെ കാര്യങ്ങളൊക്കെ അവർ ഈ മിനിയേച്ചർ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. പണ്ടൊക്കെ കൂപ്പിൽ പണി കാണാൻ പോവുക, അതുപോലെ തടി പിടിക്കുന്ന ആനയെ കാണുക എന്നൊക്കെ വളരെ കൗതുകം നിറഞ്ഞ കാര്യങ്ങളായിരുന്നു. അതൊന്നും ഇന്നില്ല. പിന്നെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ആനയുടെ ചിത്രങ്ങൾ വെച്ച അനേക സ്റ്റാമ്പുകളിലൂടെ കാണാം. പല രാജ്യത്തും അതുപോലെ തന്നെ പല സമയത്ത് ഉണ്ടാക്കിയ ധാരാളം സ്റ്റാമ്പുകളുടെയൊക്കെ ചിത്രങ്ങൾ ഇവിടെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആനകൾ തമ്മിൽ വഴക്ക് കൂടുന്നതും അതുപോലെ ആനയുടെ ചിത്രങ്ങളുള്ള നാണയത്തൊട്ടുകളൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചതൊക്കെ ഇവിടെ ഇങ്ങനെ വേണ്ട ഭിത്തിയിൽ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിവിടെ വരുമ്പോൾ കാണാനും നല്ല നല്ല അറിവുകളാണ്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് കയറി കഴിഞ്ഞാൽ ഒരു വിഷ്വൽ ഓഡിയോ സൗണ്ട് റൂമാണ് ഇവിടെ. ഇവിടെ ആനയുടെ ധാരാളം ചിത്രങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാട്ടിലെ പക്ഷികളും അതുപോലെ മൃഗങ്ങളുടെയൊക്കെ സൗണ്ട് ഒക്കെ നമുക്ക് കാണാൻ കേൾക്കാൻ കഴിയുന്ന ഒരു മിഷൻ ഇവിടെയുണ്ട്. അപ്പം അതിൻ്റെ ഓപ്പറേറ്റർ ഇവിടെ ഇല്ല. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ ഇതൊക്കെ ഓരോ മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ സൗണ്ടൊക്കെ നമുക്കിവിടെ കേൾക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ കയറി വന്നപ്പോൾ ധാരാളം മറ്റ് ആനകളുടെ വെറൈറ്റി ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അതൊക്കെ നമ്മളിങ്ങനെ കണ്ട് ഇനി അടുത്ത നമ്മുടെ ആനയുടെ എക്സിബിഷൻ റൂമിലേക്കാണ് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ മിഷനെ നിങ്ങൾക്ക് ഒന്നുകൂടെ പരിചയപ്പെടുത്താണ്. ഇതിൽ ഓരോ മൃഗങ്ങളുടെയും പക്ഷികളുടെയൊക്കെ പേരുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരാളിരുന്ന് ഇതിൻ്റെ ഓരോ സൗണ്ടുകൾ 1 by 1 2 3 അങ്ങനെ നമ്പർ അനുസരിച്ച് ഇങ്ങനെ കേൾപ്പിക്കും. ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് പറയുന്നത്.
ഇതിലൂടെ പക്ഷികളുടെയൊക്കെ സൗണ്ട് ഒരു പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ വരുന്ന പക്ഷികളുടെ ഒക്കെ സൗണ്ട് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ ഏത് പക്ഷിയുടെ സൗണ്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടതെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അത്രയ്ക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു മെഷീനാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രകൃതി നിങ്ങളോട് സംസാരിക്കുന്നു എന്നാണ് ഈ മെഷീൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ ഇതൊക്കെ കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ നേരെ ആനയുടെ എക്സിബിഷൻ റൂമിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മൾ അതിമനോഹരമായ വലിയൊരു ആനയുടെ ഒരു സ്കെൽറ്റൻ നമുക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് കാണാവുന്നതാണ്. ഇതിന് അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് കയറി വരേണ്ടത്. പക്ഷേ ഞാൻ പെട്ടെന്ന് ഇതുവഴി തിരക്കൊന്നുമില്ല, അതുകൊണ്ട് കയറുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ ആനയുടെ വലിയൊരു സ്കെൽറ്റൻ ഇവിടെ കാണാം. അതിൻ്റെ വാരിയെല്ലും അസ്ഥികൂടവും അതുപോലെ കൊമ്പ്, തലയോട്ടികളൊക്കെ ഇത് ഇവിടെ ഫ്രെയിം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് ആന മെരുക്കാനും ആനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ധാരാളം സാധനങ്ങൾ ഇവിടെയുണ്ട്. അതിൽ കുറച്ച് സാധനങ്ങളാണ് ഇവിടെ എഴുതുന്നത്. മുള്ളട, അതുപോലെ തന്നെ ഇടച്ചങ്ങല, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ പ്രദർശനത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ പാപ്പാന്മാരുടെ കയ്യിലുള്ള വടികൾ, അതുപോലെ കത്തി, തോട്ടി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. അതിന് തൊട്ടിപ്പുറത്തായിട്ട് ആനയുടെ പല്ല് അവിടെ വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇത് മുട്ടുചിരട്ടയാണ്, ആനയുടെ മുട്ടുചിരട്ടയാണ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിന് കൊമ്പിനിടുന്ന വള, കൊമ്പ് ചുറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനെ പിടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഇത് കണ്ടോ, കുടുക്കുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. പല വലിപ്പത്തിലും പല രൂപത്തിലുള്ള കത്തികളും തോട്ടികളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോൾ നമ്മൾ ഉത്സവപ്പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ പാപ്പമാരുടെ കയ്യിൽ എപ്പോഴും ഒരു തോട്ടിയും കത്തിയൊക്കെ കാണുമല്ലേ. അതേപോലെ തന്നെ നല്ല നീളമുള്ള തോട്ടിയെ, അതുപോലെ തന്നെ നീളം കുറഞ്ഞ തോട്ടി, ഇതിനുള്ള കത്തികൾ, ഇവർ തീറ്റയൊക്കെ തേടി കാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ തന്നെ തീറ്റയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. അതിനിപ്പുറത്തായിട്ട് ഒരു ആനയുടെ തലയോട്ടിയും താടിയില്ലെന്നാണ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാം. ഇതിനിപ്പുറത്തായിട്ട് ആനയുടെ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ച്, നമ്മുടെ പരിണാമം ഇങ്ങനെ ഉണ്ടായി വന്നതിനെക്കുറിച്ച് ധാരാളം പോസ്റ്ററുകൾ അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഭിത്തിയിലിങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കറക്റ്റായിട്ട് കണ്ട് നമുക്ക് പഠിക്കാനായിട്ട് അതുപോലെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് വളരെ സിമ്പിളായിട്ട് അവരെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് വളരെ യൂസ്ഫുള്ളായിരിക്കും. അവിടെ നമ്മൾ ഇറങ്ങി വരുമ്പോൾ തന്നെ വീണ്ടും ഒരു മിനിയേച്ചർ ഇവിടെയുണ്ട്. നമ്മുടെ വാരിക്കുഴിയിൽ നിന്ന് ആനയെ പിടിച്ച് അവർ എന്ത് ഈ ആനക്കൊട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് ഇവിടെ ഈ മിനിയേച്ചറായിട്ട് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് വാരിക്കുഴിയിൽ വീഴുന്ന ആന, അതിനെ അവരവിടെ നിന്ന് പിടിച്ച് എടുത്ത് കുങ്കി ആനകളുടെ അല്ലെങ്കിൽ തന്നെ മറ്റു ആനകളുടെ സഹായത്തോടു കൂടി അവർ ആനപ്പന്തിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു മിനിയേച്ചറാണ്. എങ്ങനെയാണ് അവർ ആനയെ പിടിച്ച് കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ നേരെ തന്നെ ഇതിന് വെളിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ അതിമനോഹരമായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പാർക്ക് ഇവിടെയുണ്ട്. അപ്പം കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ട് നമുക്ക് ഈ പാർക്കിലൊക്കെ കയറി അല്പസമയം വിശ്രമിക്കാം. കുട്ടികൾക്കൊക്കെ വളരെ അവർക്ക് ഒരു എൻജോയ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്.